അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ബിസ്മില്ലാ വൽഹംദുലില്ലാ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അൽഹംദുലില്ലാ, അള്ളാഹു താല നമ്മളെല്ലാവരെയും കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ കരളിൻ്റെ കരളായ ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരായ, അല്ലേ, അള്ളാഹു ഈ ലോകത്തെ പടക്കാൻ ഒരു കാരണമുണ്ട്. അതെന്താ? മുത്ത് റസൂൽ ഈ ലോകത്ത് വരുന്നു. അതല്ലാതെ വേറെ ഒരു കാരണവുമില്ല, അതല്ലാതെ വേറെ ഒരു കാരണവുമില്ല. നബിതങ്ങൾ ഈ ലോകത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തെ അള്ളാഹു താല സൃഷ്ടിക്കില്ല, സംവിധാനിക്കില്ലെന്നാണ്. അപ്പോൾ അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മുത്തുനബി മുഹമ്മദ് മുസ്തഫ swalath ചൊല്ലിക്കോണേ, swalath മറന്നു പോവരുതേ. റബീഉൽ അവ്വൽ വാതിക്കലെത്തി എന്നിട്ടും swalath ചൊല്ലാത്തവരുണ്ടെങ്കിൽ അവരെ വലിയ പിശുക്കന്മാരാണ്. ഏറ്റവും വലിയ ബഖീൽ, ഏറ്റവും വലിയ പിശുക്കൻ ആരാണ് നബിയെ? അവൻ ആരാണെന്നറിയോ? വേറെ ഒന്നുമില്ല, എൻ്റെ പേര് കേട്ടിട്ട് swalath ചൊല്ലുന്നില്ലേ, ഓൻ ആരാ ഏറ്റവും വലിയ ബഖീലാണെന്നാണ്. അപ്പോൾ നമ്മൾ പിശുക്കന്മാരും പിശുക്കത്തികളും ആയി മാറാൻ പാടില്ല. നമ്മൾ ആവോളം swalath, ആവോളം വേണ്ടുവോളം swalath ചൊല്ലിക്കോ. മുത്ത് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കൊരു swalath ചൊല്ലിയിട്ട് നമ്മുടെ സദസ്സ് തുടങ്ങാം. ചൊല്ലിക്കോ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ, ഈ swalaത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ഈ ഒരു മാസത്തെ ഖൈറിലാക്കണേ അല്ലാ, ബറക്കത്തിലാക്കി തരണേ അല്ലാ, സലാമത്തിലാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പുണ്യമായ മാസത്തിൽ അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ താമസിയാതെ ഞങ്ങൾക്ക് ആ റൗദാ ശരീഫ് സിയാറത്ത് ചെയ്യാൻ നീ വലിയ തൗഫീഖ്, വലിയ ഭാഗ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹിജ്റ കലണ്ടറിൻ്റെ മൂന്നാമത്തെ മാസമാണ് റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ എന്താ അതിൻ്റെ അർത്ഥം? റബീ എന്ന് പറഞ്ഞാൽ വസന്തം എന്നാണ്. അൽ അവ്വൽ, റബീഉൽ അവ്വൽ ആദ്യ വസന്തം, ആദ്യ വസന്തം എന്നാണ് ഈ ഒരു മാസത്തിൻ്റെ പേര്, അല്ലേ? ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലേണ്ട മാസമാണ്. സ്വലാത്തുകൾ, മദ്ഹുകൾ, മൗലിദുകൾ, നബിയെ പറ്റിയുള്ള കീർത്തനങ്ങൾ, അവിടുത്തെ അവിടത്തോട് മഹബത്ത് വരുന്ന എന്തെല്ലാം കാര്യങ്ങൾ, നബിതങ്ങളുടെ സുന്നത്തുകൾ പ്രാവർത്തികമാക്കുക, നബിതങ്ങളുടെ ജീവിതം നമ്മൾ പഠിക്കുക, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് റബീഉൽ അവ്വൽ മാസം, അല്ലേ? റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ നമ്മുടെ നാടും വീടും ഒക്കെ നബിയെ പറ്റി പറയുന്നു. ലോകം മുഴുവൻ നബിയെ പറ്റി പറയുമ്പോൾ നമ്മൾ മാറി നിൽക്കാൻ പാടില്ല. നബിതങ്ങളെ പറ്റി പറയുന്ന സദസ്സുകൾ കാണുമ്പോൾ ഒരു വിഷമമുണ്ടാവാൻ പാടില്ല, ഒരു പുച്ഛമുണ്ടാവാൻ പാടില്ല. അൽ മർഉ മഅ മൻ അഹബ്ബ, അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, നീ ആരെയാണോ ഇഷ്ടപ്പെട്ടത് അവൻ്റെ കൂടെ നീ നാളെ സ്വർഗത്തിലാണ്. മുത്തായ ഹബീബിനെ നമ്മൾ ഇഷ്ടപ്പെടാൻ ഒരു മാസം നമുക്ക് വേണ്ട, എന്താ വർഷം മുഴുവനും കാലഘട്ടം മുഴുവനും നമ്മൾ മുത്തായ ഹബീബിനെ ഇഷ്ടപ്പെടുക. പക്ഷേ നബിതങ്ങൾ ജനിച്ച മാസം വരുമ്പോൾ നമ്മൾ കൂടുതലായി അള്ളാഹുവിൻ്റെ ഹബീബിനെ ഇഷ്ടപ്പെടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ വാപ്പ ഉണ്ടാവില്ല നമ്മളെ സഹായിക്കാൻ, നമ്മുടെ ഉമ്മ ഉണ്ടാവില്ല നമ്മളെ സഹായിക്കാൻ, അല്ലേ? അല്ലെ? ആരുമില്ലാത്ത മഹ്ശറ. ഖുദാ കേ റൂബറോ ജിസ് ദിൻ ഖിയാമത്ത് കാ വഫാ ഹോഗാ ഉസീ ദിൻ ബാപ്പ് ബേട്ടെ കാ ന ബേട്ടാ ബാപ്പ് കാ ഹോഗാ. അല്ലാമ ഇഖ്ബാൽ പാടുന്നൊരു കവിതയാണ്, ഒരു വരിയാണ്. എന്താ അദ്ദേഹം പറയുന്നത്? വാപ്പ ഉമ്മയെ തിരിഞ്ഞു നോക്കുന്നില്ല, ഉമ്മ മക്കളെ തിരിഞ്ഞു നോക്കുന്നില്ല, ഭർത്താവ് ഭാര്യയെ, സഹോദരൻ സഹോദരിയെ, ആരും ആരെയും തിരിഞ്ഞു നോക്കാത്ത സമയത്ത് നമ്മെ തിരിഞ്ഞു നോക്കാൻ, നമുക്ക് വേണ്ടി ശബ്ദിക്കാൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങളാകുന്ന നമ്മുടെ നേതാവ് മാത്രമേ ഉണ്ടാകൂ. അതുകൊണ്ട് ആ നേതാവ് ആ സമയത്ത് നമ്മളെ നോക്കണമെങ്കിൽ, നമുക്ക് ശുപാർശ ചെയ്യണമെങ്കിൽ നബിതങ്ങളുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ മാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ കൂടുതൽ സന്തോഷിക്കുക, മൗലിദുകൾ പാരായണം ചെയ്യുക. ഒരു ഹിക്കായത്തെങ്കിലും നമ്മൾ മൗലിദ് ഓതാൻ മറന്നു പോവരുത്. അല്ലെ? ഇന്ന് മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ നമ്മുടെ പള്ളികളിലൊക്കെ മൗലിദിൻ്റെ സദസ്സ് ഇന്ന് മഗ്‌രിബോട് കൂടി നിലാവ് കണ്ടാൽ ആരംഭിക്കുകയാണ്. നമ്മളും വീട്ടിൽ എൻ്റെ ഉമ്മമാർ ശബ്ദം കേൾക്കുന്ന എൻ്റെ കരളിൻ്റെ കരളായ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, നിങ്ങൾ വീട്ടിലുണ്ടാകും. പുരുഷന്മാരൊക്കെ പള്ളിയിലായിരിക്കും, പള്ളിയിൽ മൗലൂദ് ഉണ്ടാകും. നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങളുടെ മക്കളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് നിങ്ങൾ മൗലിദ് ഓതുക. ഒരു ഹിക്കായത്തും ഒരു ഹിക്കായത്ത് ഓതുക, അത് കഴിഞ്ഞൊരു baith ഓതുക. ഒരു ഹിക്കായത്ത് ഒരു baith, കുറഞ്ഞത് ഒരു ഹിക്കായത്ത് ഒരു ബൈത്തെങ്കിലും ഒരു ദിവസം ഓതിയാൽ നിങ്ങളുടെ വീട് സ്വർഗതുല്യമാകും. മലക്കുകൾ നിങ്ങളുടെ വീട് എന്താണ്, റഹ്മത്തിൻ്റെ മലക്കുകൾ വന്ന് നിങ്ങളുടെ വീട് വലിയ രൂപത്തിലുള്ള ഖൈറിൻ്റെ വീടായി മാറും. അതുപോലെ തന്നെ ഒരുപാട് നേട്ടങ്ങളാണല്ലേ മൗലിദോതിയാൽ, ഒരുപാട് നേട്ടങ്ങളുണ്ട്. അല്ല, തീപിടുത്തമുണ്ടാവില്ല ആ വീട്ടിൽ. മഹത്തുക്കൾ പറഞ്ഞു തരുന്നു, തീപിടുത്തമുണ്ടാവില്ലാത്ത വീടായി മാറും. ആ വീട്ടിലെ ഒരു മനുഷ്യനും പിന്നെ മുങ്ങി മരിക്കില്ല. നല്ല മനസ്സോടുകൂടി നമ്മൾ മൗലിദോതിയാൽ കിട്ടുന്നതാണ് അല്ലെ. ഹർക്ക്, വബാ, മുങ്ങിമരണം, തീപിടുത്ത മരണം, പ്ലേഗ് രോഗം, അതുപോലെ തന്നെ എന്താണ് കള്ളന്മാരുടെ ശല്യം, ആപത്ത്, മുസീബത്തുകൾ എല്ലാത്തിനെ തൊട്ടുമുള്ള കാവലുണ്ടാവാൻ മൗലിദോദൽ നമ്മൾ പതിവാക്കണേ. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിലെങ്കിലും നമ്മളൊന്ന് മൗലിദോദനേ. കാരണം ഈ മൗലിദെന്ന് പറഞ്ഞാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അള്ളാഹു മൗലിദോതിയിട്ടുണ്ട്, അള്ളാഹിൻ്റെ മലക്കുകൾ നബിയെ പറ്റി മദ്ഹ് പറഞ്ഞിട്ടുണ്ട്, നബി തങ്ങളെ പറ്റി സ്വഹാബിമാർ മദ്ഹ് പറഞ്ഞിട്ടുണ്ട്, നബിയെ പറ്റി നബി തങ്ങൾ തന്നെ മൗലിദ് ഓതിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഈസാ നബിയുടെ ജനത പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെ പറ്റി പറയരുതേ. ഈസാ നബി ഈസാ നബിയുടെ ജനത ഈസാ നബിയെ പറ്റി പറഞ്ഞതുപോലെ നിങ്ങൾ പറയരുത് എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ അള്ളാഹുവിൻ്റെ മകനാണ്, അള്ളാഹുവിൻ്റെ പുത്രനാണ്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദൈവമാണ്, ഇലാഹാണ് എന്ന് നമ്മൾ ആരും വാദിക്കുന്നില്ല. നമ്മളെപ്പോഴും പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകരാണ്, ഹബീബാണ്. ആ ഒരു വിശ്വാസം നമുക്കുണ്ട് അല്ലേ? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റ് പ്രവാചകന്മാരേക്കാൾ മറ്റു മനുഷ്യരേക്കാൾ ഒരുപാട് ശ്രേഷ്ഠതയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ആ മുത്തായ റസൂല് ജനിച്ച ഈ മാസം സന്തോഷിക്കുക. മഹാനായ ഇമാം ബൂസൂരി തങ്ങൾ പറയുകയാണ്, ഫഇന്ന ഫദ്ല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻഹു നാതിഖും ബിഫമി. അല്ലാഹുവിൻ്റെ നബിയേ, താങ്കളെ പറ്റി പറയുന്ന സംസാരങ്ങൾ, താങ്കളെ പറ്റി പറയുന്ന സംസാരം എൻ്റെ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞു തീർക്കാൻ എനിക്ക് പറ്റില്ല. നബിയെ, താങ്കളെപ്പറ്റി സംസാരിക്കുന്ന ഒരാളുടെ സംസാരം അത് അയാളുടെ നാവ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല നബിയെ. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു തആല നബിയെ മദ്ഹ് ചെയ്യുന്നുണ്ട്. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയുടെ മൗലിദ് അള്ളാഹ് ഓതുകയാ. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയെ, താങ്കൾ അത്യുന്നതമായ സ്വഭാവത്തിന്റെ ഉടമയാൻ. ഇത് ഖുർആനിൽ അള്ളാഹു നബിയെ പറ്റി പറയുന്ന മൗലിദാ. പിന്നെയോ അള്ളാഹുവും അവൻ്റെ മലക്കുകളും എന്താ നബി തങ്ങളുടെ മൗലിദ് ഓതുന്നു. എന്താണ് ഓതുന്നത്? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇത് അള്ളാഹു തആല മലക്കുകളും നബി തങ്ങൾക്ക് swalath ചൊല്ലുന്നു. അതായത് നബിയെ പറ്റി പുകഴ്ത്തി പറയുന്നു, നബിയുടെ മൗലിദ് ഓതുന്നു. നബിയെ പറ്റി പുകഴ്ത്തി പറയുന്നതെല്ലാം നബിയുടെ മൗലിദാണ്. swalath നബി തങ്ങളുടെ മൗലിദിൽപ്പെട്ടതാ. നബി തങ്ങളെ പറ്റി ഒരു മദ്ഹ് പാട്ട് പാടിയാൽ അതും മൗലിദിൽപ്പെട്ടതാ. അള്ളാഹു താല ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ടല്ലോ, ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദാണ്, അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ഒരുപാട് വർണ്ണിക്കുന്ന രൂപത്തിൽ സ്വഹാബിമാര് പറഞ്ഞിട്ടുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങള്, ഉമർ തങ്ങള്, മഹാനായ കഅബ് തങ്ങള്, മഹാനായ കഅബ് ബിൻ സുഹൈർ തങ്ങള്, മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് സ്വഹാബിമാർ ഒരുപാട് സ്വഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ഇങ്ങനെ പറയുമായിരുന്നു, പാടുമായിരുന്നു. നബിതങ്ങൾ നബിതങ്ങളെ പറ്റി തന്നെ പുകഴ്ത്തി പറയുന്നുണ്ട്. നബിതങ്ങൾ സ്വന്തം മൗലിദ് പറയുന്നുണ്ട്. അന ഖൈറുൻ അസ്ഹാബിൽ യമീൻ, ഞാൻ ഞാൻ ആരാണ്? നല്ലവരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവനാണ്. ഞാൻ നല്ലവരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവനാണ്. അന ഖൈറു സാബിഖീൻ, ഞാൻ മുൻകടന്നു പോയ പ്രവാചകന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി അള്ളാഹു moulid പറഞ്ഞിട്ടുണ്ട്, മലക്കുകൾ വിവരിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഒരു ഹദീസിൽ നാല് മലക്കുകൾ, നാല് മഹാനായ ജിബ്രീൽ അലൈഹി ഇസ്ലാം, മീക്കായിൽ അലൈഹി ഇസ്ലാം, ഇസ്രാഫിൽ അലൈഹി ഇസ്ലാം, അസ്രാ അലൈഹി ഇസ്ലാം, ഈ നാല് മലക്കുകൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ swalath പറഞ്ഞാൽ കിട്ടുന്ന, ഓരോ ആളുകളും swalath പറഞ്ഞാൽ അവർക്ക് ഈ ഈ മലക്കുകൾ ചെയ്തു കൊടുക്കുന്ന സഹായത്തെപ്പറ്റി പറയുന്നുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതുന്നവർക്ക് മലക്കുകളുടെ കാവലുണ്ടാകും, മലക്കുകളുടെ കാവലുണ്ടാകും. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, നമ്മൾ എത്ര പറഞ്ഞാലും തീരില്ല, എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും ഒരിക്കലും അവസാനിക്കാത്ത മദ്ഹുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത്, അല്ലേ? എന്തിനേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി മൗലിദ് പറയാൻ, നബി തങ്ങളുടെ മദ്ഹുകൾ കേൾക്കാൻ, നബിയെ ഇഷ്ടപ്പെടാൻ മൃഗങ്ങൾ പോലും തയ്യാറായി, അല്ലേ? ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിലെ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിലെ അതാ ബുറാക്കുമായിട്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാ. ബുറാക്ക് എന്ന വാഹനവുമായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ബുറാക്കിന്റെ പുറത്ത് കയറുന്നതിന് മുമ്പ് ബുറാക്കിന്റെ പുറത്ത് കയറുന്നതിന് മുമ്പ് ഈ ബുറാക്ക് വിറളി പിടിച്ചു എന്നാണ്. ആ സമയത്ത് ജിബ്രീൽ പറഞ്ഞു, ഏ ബുറാക്കേ, ഈ നിൽക്കുന്നതാരെന്നറിയോ? നിന്നെയും നിന്നെയും ലോകം മുഴുവനും ലോകം മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നീ വഹിക്കുന്ന മനുഷ്യരിൽ ജീവികളിൽ വെച്ച് ഏറ്റവും പുണ്യമുള്ള ആളാണ്. അതുകൊണ്ട് ഈ മുത്തായ റസൂലിനെ വഹിക്കാൻ നിനക്കൊരു തരത്തിലുള്ള മടിയും വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ആ ബുറാക്ക് എന്ന് പറയുന്ന ആ ഒരു മൃഗം അത് നബി തങ്ങളോട് ഒരുപാട് സ്നേഹം പ്രകടിപ്പിക്കുകയും നബിയെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. നാളെ സ്വർഗത്തിൽ ഈ ബുറാക്ക് എന്ന വാഹനം നാളെ നബി തങ്ങളുടെ വാഹനമായി തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുകയാണ്. അപ്പം നബിയെ സ്നേഹിക്കുന്ന മൃഗങ്ങൾക്ക് പോലും, നബിയെ ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾക്ക് പോലും, നബിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ആ നബിയെ പറ്റി പറയുന്ന മജ്ലിസുകൾക്കും ഒക്കെ വലിയ മഹത്വമുണ്ട്, ശ്രേഷ്ഠതയുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്നെല്ലാം മനസ്സിലായി. ചില ആളുകൾ ചോദിക്കും, ഉസ്താദേ, ഈ മൗലിദ് കഴിക്കുക എന്ന് നിങ്ങൾ പറയുമല്ലോ, മൗലിദ് ഈ നബിതങ്ങളുടെ കാലത്ത് മൗലിദുണ്ടോ, അതുപോലെ തന്നെ സ്വഹാബിമാരുടെ കാലത്ത് മൗലിദുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മൗലിദ് സദസ്സില്ല, അതുപോലെ തന്നെ സ്വഹാബിമാരുടെ കാലത്ത് മൗലിദ് സദസ്സില്ല, താബിഈങ്ങളുടെ കാലത്ത് മൗലിദ് സദസ്സില്ല. അത് ഇന്നത്തതുപോലെയുള്ള സദസ്സില്ല എന്നാണ്. ഇന്ന് നമ്മളെ സംഘടിപ്പിക്കുന്നത് പോലെ ഒരുപാട് പേര് ഒരുമിച്ച് കൂടി ലൈറ്റ് അലങ്കാരങ്ങളൊക്കെ വെച്ച് നല്ല രൂപത്തിൽ മെയ്ക്കിലൊക്കെ നല്ല ശൈലിയിൽ മൗലിദ് ഓതി അവസാനം ദ്വാരക്കുന്നു, ചീരണ കൊടുക്കുന്നു, എല്ലാവരും സന്തോഷത്തോടു കൂടി പിരിയുന്ന അങ്ങനെ ഒരു മൗലിദിൻ്റെ സദസ്സ് നബി തങ്ങളുടെ കാലത്തില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും മൗലിദ് ഉണ്ടായിരുന്നു. അത് പല രൂപത്തിലാണ്, പല നാടുകളിലും പല രൂപത്തിലും പല ഭാവത്തിലും പല ശൈലിയിലുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് സംഘടിപ്പിക്കുക. ഇപ്പോൾ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു, മഹാനായ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു തആല, ഇവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതി എങ്ങനെ രണ്ട് വരി പാടും, നബി തങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് രണ്ട് വരി പാടും. അതെന്താണ് നബി തങ്ങളുടെ മൗലിദാൻ? നബി തങ്ങൾ എത്രയോ പ്രാവശ്യം തൻ്റെ തോളിൽ കിടന്നിരുന്ന ഷോള് ഈ നബി തങ്ങളെ പറ്റി മൗലിദ് പാടിയപ്പോൾ, മദ്ഹ് പാടിയപ്പോൾ ഈ സ്വഹാബിമാർക്ക് അണിയിച്ചു കൊടുത്തിട്ടുണ്ട്. മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾക്ക് മദീന പള്ളിയിൽ ഒരു മിമ്പർ തന്നെ ഉണ്ടായിരുന്നു. നബി തങ്ങൾക്ക് നബി തങ്ങളെ മദ്ഹ് പറയാൻ വേണ്ടി പ്രത്യേകമായ ഒരു സ്ഥാനം തന്നെ കൊടുത്തിരുന്നു എന്നാണ്. അപ്പോൾ ഈ മൗലിദിൻ്റെ മാസമാകുന്ന ഈ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ ഞാൻ പറയട്ടെ, മൗലിദിൻ്റെ സദസ്സ് അത് നബി തങ്ങളുടെ കാലം മുതലേ ഉള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നത്തതുപോലെ ഒരു സദസ്സില്ല എന്ന് മാത്രം, പക്ഷെ സദസ്സുണ്ട്. പല സ്വഹാബിമാർ നബി തങ്ങളെ പറ്റി എത്രയോ മദ്ഹുകൾ പറഞ്ഞിരുന്നു, എത്രയോ സ്വഹാബിമാർ എത്രയോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, താബിഈങ്ങൾ പറഞ്ഞു, തബഇ താബിഈങ്ങൾ പറഞ്ഞു, അല്ലേ? പലരും ചോദിക്കുന്നുണ്ട്, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്ന് തഴവാ ഉസ്താദ് പാടിയിട്ടുണ്ടല്ലോ. തഴവാ ഉസ്താദ് അങ്ങനെ പാടിയിട്ടുണ്ടല്ലോ. എന്ത്? മൗലിദ് കഴിക്കൽ മുമ്പൊന്നും പതിവില്ലാത്തതാണ്, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാണ് എന്ന് തഴവാ ഉസ്താദ് പാടിയിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നബി തങ്ങളുടെ കാലത്തൊന്നും എന്താ ഈ ഒരു സദസ്സ്, ഈ ഒരു മൗലിദിൻ്റെ പരിപാടി ഇല്ല. അങ്ങനെ നമ്മൾ തള്ളിക്കളയണ്ട. നബി തങ്ങളുടെ കാലത്തും മൗലിദുണ്ട്, പക്ഷെ അത് ഈ രൂപത്തിലല്ല, മറ്റൊരു രൂപത്തിലാണ്. ഇന്ന് കാണുന്ന തരത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടി അവിടെ മൗലിദ് ഓതുക, ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ മുദഫർ രാജാവ് മുദഫർ രാജാവിൻ്റെ കാലത്തൊട്ടാണ് ഇങ്ങനെ ഉണ്ടായത്. മലിക്കുൽ മുദഫർ ധീരനായൊരു രാജനാ, ഇർബർ ഭരിച്ചവരാണ് വൻധർമിഷ്ടനാ, മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വലെന്താഘോഷമാ. റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ ഈ മുളഫർ രാജാവ് ഇന്ന് കാണുന്ന തരത്തിൽ, ഇന്ന് നമുക്ക് ആ ആ രാജാവിൻ്റെ ആ ഒരു കാലം തൊട്ടാണ് ഇത്തരത്തിൽ നമുക്ക് ഈ മൗലിദിൻ്റെ സദസ്സിങ്ങനെ സംഘടിപ്പിക്കാനുള്ള ഒരു ആ ഒരു ആശയം കിട്ടിയത്. അതിനു മുമ്പ് സ്വഹാബിമാരുടെ കാലത്തും താബികളുടെ കാലത്തും ഒക്കെ മറ്റൊരു രൂപത്തിലായിരുന്നു. പിന്നെയോ എന്നിട്ട് പറയുന്നു, ഈ മുദഫർ രാജാവിൻ്റെ മൗലിദിൻ്റെ സദസ്സിൽ ഒരുപാട് പണ്ഡിതന്മാർ വരുമായിരുന്നു, സൂഫികൾ വരുമായിരുന്നു. അവർക്കൊക്കെ രാജാവ് ഈ മൗലിദിൻ്റെ സദസ്സിൽ പങ്കെടുത്തത് കൊണ്ട് ഒരുപാട് ഒരുപാട് എന്താണ് സമ്മാനങ്ങൾ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഈ രാജാവ്, ഈ മുദഫർ രാജാവ് എന്ത് ചെയ്യും? ഈ ഒരു മൗലിദിൻ്റെ സദസ്സിൽ എത്രത്തോളം ഇവിടെ പറയുന്നുണ്ട്, ആയിരക്കണക്കിന് ആടുകൾ, അതായത് അയ്യായിരം അയ്യായിരം ആട്, പതിനായിരം കോഴിയൊക്കെ ഇവിടെ കറി വെച്ച് ആ വരുന്ന ആളുകൾക്കും നാട്ടുകാർക്കും ഒക്കെ വിതരണം ചെയ്യാറുണ്ടായിരുന്നു. എന്നിട്ട് അവസാനം പറയുന്നു, മൗലിദ് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമായിട്ട് മഹാനവർകൾ പറയുകയാണ്, നബിക്കുള്ള മൗലിദ് വീട്ടിലും മോദേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ.
ഹറുക്കും വബാ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാനുതകുന്നതാ. കണ്ണേറുണ്ടാവില്ല, അതുപോലെ അസൂയ ഉണ്ടാവില്ല, തീപിടുത്തമുണ്ടാവില്ല, ദാരിദ്ര്യമുണ്ടാവില്ല. ഇതൊക്കെ ആര് പറഞ്ഞതാ? ഇതുപോലെ തന്നെ സുയൂത്തി തൻ്റെ വസായിലിൽ പറയുന്നതാ നീ നോക്ക് ശറഹു ശമായിലിൽ. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞതല്ല, മഹാനായ വലിയ പണ്ഡിതനായിരുന്ന ഇമാം സുയൂത്തി തങ്ങള് ഇമാം സുയൂത്തി തങ്ങള് തൻ്റെ വസായിൽ എന്ന് പറയുന്ന കിതാബിൽ പറയുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മൾ നിലാവ് കണ്ടാൽ മൗലിദിൻ്റെ സദസ്സിലേക്ക് നമ്മൾ നമ്മൾ പങ്കെടുക്കുകയാണ്, നമ്മൾ തുടങ്ങുകയാണ്. നമ്മുടെ ചാനലിൽ ഇൻഷാ അല്ലാ മൗലിദിൻ്റെ സദസ്സ് ഉണ്ടാകും. ഇന്ന് റബീഉൽ അവ്വൽ ഒന്നാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മുടെ മൗലിദിൻ്റെ സദസ്സ് ഇന്ന് തുടങ്ങും. എല്ലാവരും പങ്കെടുക്കുക. ആ ഒരു വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ പരമാവധി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. നമുക്കെല്ലാവർക്കും കൂടി നമുക്ക് മൗലിദിൻ്റെ സദസ്സിൽ പങ്കെടുക്കാം, മൗലിദ് ഓതാം. മൗലിദ് മൊത്തം ഓതൂല്ല, ഒന്ന് രണ്ട് ഹിക്കായത്ത് മാത്രം ഓതി നമ്മൾ ദ്വാരക്കും. പിന്നെ ഇൻഷാ അല്ലാ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നമ്മൾ മുഴുവനായി മൗലിദ് എല്ലാവരും ഒന്നിച്ച് ഓതും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈ മൗലിദ് ഓതുമ്പോൾ കിട്ടുന്ന പുണ്യങ്ങൾ മുഴുവനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു swalath ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഈ swalath റബീഉൽ അവ്വൽ മാസം അല്ലെ, ഇന്ന് മഗ്രിബിന് മുമ്പ് ഇന്ന് മഗ്രിബിന് മുമ്പ് ഒരു മൂന്ന് പ്രാവശ്യം മൂന്ന് വട്ടം ഇൻഷാ അല്ലാ ഈ ഒരു swalath നിങ്ങൾ ഓതിയാൽ നമുക്ക് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നല്ല രൂപത്തിൽ മനസ്സും ശരീരവും ഒക്കെ കൊടുത്ത് ഇൻഷാ അല്ലാ നമുക്ക് നല്ല രൂപത്തിൽ ഈ ഒരു മാസത്തെ സ്വീകരിക്കുവാനും ഈ ഒരു മാസത്തിൽ ഒരുപാട് സ്വലാത്തുകൾ പറയാനും മദ്ഹുകൾ പറയാനും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമുക്ക് തൗഫീക്ക് കിട്ടാൻ വേണ്ടിയുള്ള ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ കണ്ട് തന്നെ ഓതിയാൽ മതി, കാണാതെ പഠിക്കണമെന്നില്ല, കണ്ട് തന്നെ നിങ്ങൾക്ക് ഓതാവുന്നതാണ്. ഒരൊറ്റ മൂന്ന് പ്രാവശ്യം ഇന്ന് മഗ്‌രിബിന് മുമ്പ് നിങ്ങൾ ഓതി ഇൻഷാ അല്ലാ ഈ ഒരു മാസത്തെ നമ്മൾ സ്വീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് തരുമാറാവട്ടെ. അപ്പോൾ ഏതാണ് ആ swalath? അപ്പോൾ swalath നമ്മൾ പറയാൻ പോകുന്നു മൂന്ന് പ്രാവശ്യം ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഈ swalath പറയുക. ഏതാണത്? അസ്സലാത്തു, എല്ലാവരും ഒന്നിച്ച് പറഞ്ഞു, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് വഅലാ ആലിക വഅസ്ഹാബിക യാ ഹബീബല്ലാഹ്. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ പ്രയാസ പ്രതിസന്ധികൾ മാറ്റിത്തരണേ അല്ലാ, ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ, മുത്തായ റസൂലിനോടുള്ള ഇഷ്ടം നീ അധികരിപ്പിച്ചു തരണേ അല്ലാ, മുത്തായ ഹബീബിനെ സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് തരണേ അല്ലാ, മുത്ത് റസൂലിന്റെ സുന്നത്തുകൾ പ്രാവർത്തികമാക്കാൻ നീ തൗഫീഖ് തരണേ അല്ലാ. ഒന്ന് പറഞ്ഞു, രണ്ട് പ്രാവശ്യം കൂടി പറഞ്ഞു, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് വഅലാ ആലിക വഅസ്ഹാബിക യാ ഹബീബല്ലാഹ്. ഒന്നുകൂടി, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് വഅലാ ആലിക വഅസ്ഹാബിക യാ ഹബീബല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ സദസ്സിനെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് സ്വലാത്തുകൾ പറയാനും മൗലിദിൽ പങ്കെടുക്കാനും എല്ലാവർക്കും ഈ കൂടിയിട്ടുള്ള എല്ലാവർക്കും നീ വലിയ ഉദവി നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.